പീലി ആദ്യമായിട്ട് വെക്കുന്ന.
ആകെ മനസ്സ് നിറഞ്ഞ്.
ഇങ്ങോട്ട് പറ.
തനീച്ചിക്ക് ചെറിയൊരു മിൽക്ക് പരിപാടി.
ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാവിലെ 7 മണിയെല്ലാം ഉണ്ട് കേട്ടാ, കണ്ടില്ലേ?
അതെ, അപ്പോൾ ഇന്നാണ് നമ്മൾ പറഞ്ഞ കവി Seemantham. അപ്പോൾ ഇന്നലെ രാത്രി വന്നിട്ട് അവർ കുറച്ചെല്ലാം ഒരുക്കി വെച്ചിട്ട് പോയിന്. ഇന്ന് രാവിലെ പാലിനെല്ലാം പോയിട്ട് വന്ന പാടാന്ന്. അപ്പോൾ ഇനി കടീൻ്റെ പരിപാടി നോക്കണോ.
ഇതൊക്കെ ഇന്ന് പരിപാടിയാടാ?
ഇന്നൊന്ന് അറിവേന്ന് എണീച്ചിന്.
ഇന്ന് വാവേന്റെ പരിപാടി.
ഇന്ന് വാവേന്റെ പരിപാടി കേട്ടാ.
ഇന്ന് കുറച്ച് എന്തെല്ലോ തിരക്കുണ്ട് വീട്ടിൽ നിന്ന്, ഏട്ടൻ്റെ ഒരു വരൂ, അങ്ങനെ ഒരു എന്താ പറയണ്ടേ സന്തോഷത്തിലുള്ള രാവിലെ തന്നെ.
അപ്പോൾ ഇത് ഇന്നലെ രാത്രി അവർ വന്നിട്ട് ആക്കിയതാണ്. ഇന്ന് കുറച്ചവരെ അവർ പണിയെടുത്ത് ആക്കി.
അതെ
ഇവിടെയുണ്ട് ആടിയുണ്ട് കാണിക്കാതെ.
അതെ,
ഇത് നമ്മളിത് കണ്ടു സംഗീതകുമാറിൻ്റെ വീട്ടിലെ ഒരു പരിപാടിക്ക് പോയാലോ.
ആ ഒരു ഇതിലാണ് കണ്ടിനേനു. അപ്പോൾ ഇങ്ങനെയൊന്ന് നമുക്ക് ആക്കണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. വിചാരിച്ചോട് പറഞ്ഞു, സാധിച്ചു.
അങ്ങനെ നമ്മൾ അവരെ വിളിച്ചു. അവരെ ടീമിൻ്റെ ഒരു ഇൻഫിനിറ്റി ഇവൻറ്റ്സ്. ഇത് അഞ്ചരക്കണ്ടി അങ്ങ് ആ ഭാഗത്ത് മൊത്തത്തിൽ എല്ലായിടത്തും ഇവർ പോയിട്ട് ചെയ്ത് കൊടുക്കുന്നതാണ്.
അതെ
അപ്പോൾ അവരിവിടെ വന്ന് ഇങ്ങനെ ചെയ്തു.
എന്താ അനങ്ങുന്നു?
നല്ല രസമായിട്ടുണ്ട് കേട്ടോ.
അതെ
അവർ ഇന്നലെ കുറേ പണിയെടുത്തിട്ട് ഇതാക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇത് നല്ല സാധാരണ ഇലയാണ് കേട്ടോ ചെയ്യുന്നത്.
അതെ, അത് പച്ചയാണ്.
ഇത് പ്ലാസ്റ്റിക് ആയിട്ടില്ല.
ഇത് അനങ്ങുന്നുണ്ടോ?
ഇനി കുറേ ആയില്ല കേട്ടോ. ഇനി കുറേയും കൂടി ഒരു രാവിലെ വന്നിട്ട് വേണം ഇതെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട്.
ഇല്ല, അതിനൊക്കെ ഇതാക്കാനുണ്ട് ചെയ്യാനതെ.
ഇത് വെറുതെ അവർ തുടങ്ങി വെച്ചിട്ടുണ്ട് ഈ സാധനം. നല്ല രസമുണ്ട് കേട്ടോ. നമുക്ക് ആ സ്റ്റേജ് ഒന്ന് കാണാൻ.
അതെ. ആ, അപ്പം എൻ്റെ പച്ച സാരിക്ക്, പച്ച സാരി ഒരു പിങ്ക് ബോർഡർ അല്ലേ, അപ്പം അതിനനുസരിച്ചിട്ട് അവരിങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ ആക്കിയതെന്നാ പറഞ്ഞേ. ഒരു സാരിയെല്ലാം.
ആ അവരെ കളറും എല്ലാം അവർ ചോദിച്ചിരുന്നു. എൻ്റെ ഇതുപോലെ ആക്കുന്നതിന് എന്റെ കുറേ കാര്യങ്ങൾ വരാനുണ്ട് ഇതിനകത്ത്.
അതെ,
ഇതല്ല ഇലയെല്ലാം അവർ ഒറിജിനലാണ്. ഈ പൂവെല്ലാം ഒറിജിനലായിട്ടുള്ള പൂവാണ്.
ഇതെല്ലാം ഒറിജിനൽ പൂവാണ്. ഇത് ജമന്തി പോലത്തെ.
കുറേ പണിയെടുത്തിട്ടാ അവർ.
അതെ.
ഇനി പിന്നെ ഇവിടെ കുറച്ച് പരിപാടിയെല്ലാം വരാനുണ്ട്. ഇനി ഇവിടെ തട്ട്
ആ, ഇതെല്ലാം മുന്നിൽ കുറേ തട്ട്, പിന്നെ തട്ടിൽ കുറേ സാധനങ്ങൾ, ഫ്രൂട്ട്സ്, സ്വീറ്റ്സും പിന്നെ ഇതെല്ലാം വള, അതെല്ലാം എന്തെല്ലോ വരാനുണ്ട് ഇനി.
വരാനുണ്ട്. അതുപോലെ തന്നെ ആളിങ്ങനെ മാറാനുണ്ട്.
അതെ, ഇത് ഞാനിപ്പോൾ കാണുന്നതല്ല, കുറച്ച് വന്നിട്ടാകുമ്പോൾ വേറെ കവിയായി.
മാറാൻ അത് ഞാനേ അല്ല, അത് വേറെ ഞാനാണ്.
അതെ
അപ്പോൾ നമ്മൾ ഇന്ന് പറഞ്ഞാൽ കവിന മേക്കപ്പിന് വേണ്ടിയിട്ട് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അഭിരാമി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നമ്മൾ വന്നിട്ടുണ്ടായത്.
അതെ
അപ്പോൾ ഇപ്രാവശ്യം കണ്ണൂരിൽ നിന്നുള്ള ഒരു ആൾ കൂടി നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
അതെ, മെയിനായിട്ട് സാരി ഉടുക്കാനാണ്.
മെയിനായിട്ട്
അവരെ നല്ല നെരിയെല്ലാം പിടിച്ച് ഇസ്തിരിയാക്കിയ പോലത്തെ ഒരു സാരി ഉടുക്കല്ലേ, അതാണ് ഉടുക്കാൻ വേണ്ടി മെയിനായിട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ അവരും വരും.
അപ്പോൾ കവിൻ്റെ ഭയങ്കരമായിട്ടുള്ള ആഗ്രഹമാണല്ലേ മേ, ഇതുപോലെ ഒരു ഫംഗ്ഷൻ ആക്കണമെന്ന്.
അതെ. ഇപ്പോഴുള്ള കുട്ടിക്ക് ഇതെല്ലാം ഇങ്ങനെ കണ്ടിട്ടും കേട്ടിട്ടെല്ലാം അറിയാലോ. നമുക്കല്ലേ പിന്നെ ഒന്നും അറിയാണ്ടില്ലേ.
അതെ, അപ്പോൾ അതുപോലെ ഫംഗ്ഷൻ ആക്കണമെന്ന്. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ ഇത് നമ്മളിപ്പോൾ കണ്ട് ഇനിയിപ്പോൾ മേക്കപ്പ് എല്ലാം ചെയ്തിട്ട് ആഗ്രഹിച്ച പോലെ.
ആയിക്കോട്ടെ, ഓളാഗ്രഹം പോലെ. ആ, അതെ.
ഇന്നത്തെ സീമന്ത പരിപാടിയിലേക്ക് കടക്കാം.
Hello hello
Hi hi hi.
Hello, നേരത്തെ ഇങ്ങനെ മോളെ.
hi. കുറച്ച് നേരത്തെ ഇറങ്ങി.
ആ ആ സ്വന്തം.
നമുക്ക് സുഖം തന്നെയാ. മുർഷിദ, മിസ്രിയ,
മുർഷിദ,
Misriya. Asna.
ഇവര് സാരി.
ഇവർ ഡ്രേപ്പിസ്റ്റ്, ഇവർ എൻ്റെ കൂടെ അസിസ്റ്റ് ചെയ്യുന്നതാണ്. ആർട്ടിസ്റ്റ് തന്നെയാണ്, ബിഗിനറാണ്.
ഓക്കെ. അപ്പോൾ എന്താണ് പരിപാടി? എന്താണ് പരിപാടി?
ഇൻഷാല്ലാ നിങ്ങൾ പറഞ്ഞതുപോലെ മൂപ്പർ അടിപൊളിയാക്കിയിട്ട് ഇപ്പം തരും.
ഇങ്ങനെയുള്ള കേട്ടോ. ഇപ്പോൾ ഞാൻ വയ്യ കാണാൻ എങ്ങനെയുള്ള
അതെ.
ഹായ്, അപ്പോൾ ഇന്ന് മാമീൻ്റെ സീമന്താണ്. രാവിലെ എണീച്ചിട്ട് വന്നിട്ടുണ്ട്. മൊത്തം ഉറക്കത്താ ഉള്ളത്. ഇനിയിപ്പോൾ മമ്മീനെ മേക്കപ്പ് ചെയ്യാൻ വെച്ചിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ സൈഡിൽ നിന്ന് ചെറിയൊരു മേക്കപ്പ്.
ചെറിയൊരു മേക്കപ്പ് സൈഡിൽ നിന്ന് അതിനോട്ടി.
പ്ലേറ്റ് പിടിക്കാനാണ് പണി തേച്ച്. ഇതുപോലെ ക്ലിപ്പ് മേടിച്ചാൽ ഒരാളെ സഹായം വേണ്ട അല്ലേ?
മോളോടൊക്കെ ചായ കുടിക്കാൻ പറയലാതെ പിന്നെ കുറേ ഇതിലെ സാരിയെല്ലാം ഉടുത്ത് വരുമ്പോ പാട് നേരം പോവും. അപ്പൊ എന്റെ ബാവക്ക് വിശക്കും, അതുകൊണ്ട് ചായ കുടിക്കാൻ പറയല. വേഗം സമ്മതി ഇറക്കട്ടെ മോളെ.
ചായ കുടിച്ചിട്ടെന്നാ മാറ്റാൻ പോവാ.
ആ.
കണ്ണിനെന്തെല്ലോ ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ കവി.
എന്താന്നറിയില്ല, നല്ല തണുപ്പുണ്ട്.
എന്നാ പറയാ പറ.
അത് ഐ മാസ്കാണ്, I gel mask. അതെന്ന് വെച്ചാൽ ഒന്ന് കണ്ണിൻ്റെ താഴെ ഹൈഡ്രേഷൻ കിട്ടും. പിന്നെന്ന് വെച്ചാൽ ഞാൻ മേക്കപ്പ് ചെയ്യുമ്പോൾ താഴെ ഫോളോ ഔട്ട്സ് വരികയും ചെയ്യില്ല.
അപ്പോൾ നമ്മളെ സ്റ്റേജ് ഡെക്കറേഷൻ്റെ പരിപാടി ഫുള്ളായില്ലേനും ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. വാഴ കിട്ടുന്നുണ്ട്. സ്വീറ്റ്സും ഫ്രൂട്ട്സെല്ലാം ഇങ്ങനെ കൊണ്ടുവച്ചിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്യുന്നുണ്ട്. ഇതിനായിട്ടൊരു പാത്രങ്ങളും കാര്യങ്ങളുണ്ട്. ഭയങ്കര മടിയായിരിക്കും വീഡിയോ നിൽക്കാൻ വേണ്ടിയിട്ട്. നവനിയ നന്യാന്ന് വിളിക്കല് അല്ലേ? അപ്പോൾ ഇൻഫിനിറ്റി ഇവൻറ്റിൻ്റെ ഓണറാണ് മുതലാളി. അപ്പോൾ ഇവരാണ് ഇതെല്ലാം സെറ്റ് ചെയ്യുന്ന കേട്ടോ. ഇവർ ഇന്നലെ വന്നിട്ട് ഇവരെ കൂടെയുള്ള അവരെല്ലാം വന്നിട്ടെല്ലാം ചെയ്തു. ഹായ്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് ഞാൻ കാണിക്കാം. അപ്പോൾ ഇതുപോലത്തെ വർക്കുകളെല്ലാം ലാസ്റ്റ് വരെ നമ്പറും കാര്യങ്ങളും ഞാൻ കൊടുക്കാം. എവിടെയെങ്കിലും ആവശ്യം വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിളിക്കാൻ പറ്റും. നല്ല ഭംഗിയായിട്ടുണ്ട്. ഓരോ തരത്തിലാണ് ഇവരാക്കല് പറഞ്ഞത്. ഇതിപ്പോൾ നമ്മൾ ആവശ്യപ്പെട്ട കുറേ ചിത്രങ്ങൾ അയച്ചു തന്നു. അപ്പോൾ നമ്മളതിൽ ഈ ഒരു പരിപാടീൻ്റെ ട്രഡീഷണൽ ആയതുകൊണ്ട് അങ്ങനെ ആക്കിയതാണ് അല്ലേ? എല്ലാ മോഡലും എടുക്കൂലേ?
എല്ലാ മോഡലും എടുക്കും.
എല്ലാ മോഡലും എടുക്കും കേട്ടോ. അപ്പോൾ ഞാൻ ലാസ്റ്റ് ഇവരെ ഡീറ്റെയിൽ പറഞ്ഞിട്ട് ഈ നമ്പറിൽ കൊടുക്കാം കേട്ടോ.
നല്ല രസമുണ്ട് കേട്ടോ. ടേസ്റ്റ് ചെയ്യണോ?
അവളാ നല്ല ഫുഡെല്ലാം എല്ലാം എടുത്ത് വെച്ചല്ലോ അവളാ.
വേണോ? ഒന്ന് ഒന്ന് പകുതി അന്വേഷിക്കാല്ലേ.
ഓക്കെ,
പീടി ആദ്യമായിട്ട് വെക്കുന്നതാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വെച്ചിനാ
ഇച്ചിനും തോന്നല്ല, ഓർമ്മയില്ല എനിക്ക്.
വെച്ചിനല്ലേ? അതെ വെച്ചിട്ടുണ്ടാവും. അതെ എല്ലാവരും ഇങ്ങനെ വെക്കുന്നല്ലേ?
വെക്കാതിരിക്കില്ല.
ഇങ്ങനെയാണ് കേട്ടാ ഇവര് പീലി വെക്കുന്നത്. ഞാൻ ഇതുവരെ കണ്ടില്ല ഇത് വെക്കുന്നത്. ആ രഹസ്യം നമ്മൾ ഈ വീഡിയോ വഴി പുറത്താക്കും കേട്ടാ.
കണ്ണു തുറന്ന്.
ഇവിടെ പന്തലിന്റെ പണി, ഇവിടെ മേക്കപ്പിന്റെ പണി, ഇവിടെ മേക്കപ്പിന്റെ പണി, ഇവിടെ സാരീന്റെ പണി, ഇവിടെ എല്ലാ അപ്പുറത്തെ ഇഡ്ഡലീന്റെ പണി നടക്കുന്നുണ്ട്.
പണി, ഇവിടെ മേക്കപ്പിന്റെ പണി, ഇവിടെ തീറ്റിന്റെ പണിയല്ലേ?
എന്റെ ഞാനും ഋതുവാട്ടൻ കഴിക്കുന്നത്.
ഹായ്.
ഹായ്.
ഇവിടുത്തെ ചായ കണ്ടില്ലായെന്ന് തോന്നുന്നല്ലേ?
ആ, ആയി.
എന്റെത് ആടെ കുറച്ച് പണിയെല്ലാം ഒരുക്കി വെച്ചിട്ട് ഇങ്ങോട്ട് ഇരുന്നേ.
ഇപ്പോൾ കവിന്റെ സീമന്തത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം. ഒരാൾക്കും കൂടി മേക്കപ്പ് ചെയ്യാനുണ്ട് ഇവരെ ഇത് കഴിഞ്ഞിട്ട്. എന്റെ ചേച്ചി എന്തിനാ ഞാൻ മോരിനോണ്ടെന്ന പാത്രം മുന്നിൽ കാണിക്ക്.
ഹായ്.
കവി പിരികെല്ലാം വെച്ചിട്ട് ചേച്ചിക്ക്.
ഉറുമ്പിരിയും പോലെ.
എന്റെ മോൻ ഇത്ര വലിയ മുടിയാ, ഇതെങ്ങനെയാ?
എടാ മുല്ലെടുത്ത കൊണ്ടെടുത്ത.
ഇന്ന് ഞാൻ മാത്രമല്ല ക്യാമറമാൻ, ഇന്ന് നമ്മളെ ചങ്ങായി വിജിയും കൂടിയുണ്ട്. വിജയ്, നമ്മളെ സുഹൃത്ത് വിജയ് വാ, കൈ വെഡിങ് എല്ലാം സംഭവിച്ചല്ലേ?
ഹായ്. അതെ അതെ, വെഡിങ് അല്ലേ.
അപ്പോൾ ഞാൻ ഇതിൻ്റെ ഇടയിൽ ലാസ്റ്റ് വിജിൻ്റെ നമ്പറെല്ലാം കൊടുക്കാം കേട്ടോ. ആർക്കെങ്കിലും വെഡിങ് പരിപാടിയെല്ലാം ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിജിനെ കോൺടാക്ട് ചെയ്യുക. അടിപൊളി വീഡിയോ ആണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു വീഡിയോഗ്രാഫറാണ്. എന്ത് വിജയ് എടുത്ത വീഡിയോ നമ്മൾ റീൽസായിട്ട് ഇടാം.
ആ.
ഇടുമല്ലോ, അത് ഇടുമ്പോൾ പറയാം കേട്ടോ വിജയ് എടുത്ത. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ സംഭവമെല്ലാം നമ്മൾ വിജിൻ്റെ ഇതിനെ തന്നെ മെൻഷൻ ചെയ്ത് കൊടുക്കാം. വിജയ് റെഡി അല്ലേ?
ഓക്കെ. യെസ്.
ഇവ ഇങ്ങനെ വിളിക്കുമ്പോൾ തന്നെ ഞാൻ കുറേ വിളിക്കണം വിളിക്കണമായിരിക്കുന്നു. അപ്പം വന്ന വിളിച്ചപ്പോൾ തന്നെ വേ ഓടി വന്നിട്ടാ ഞാൻ എത്തിയെന്ന് പറ്റി. ഇന്ന് പരിപാടി ഉണ്ടല്ലോടാ, അതെല്ലാം ക്യാൻസലാക്കിയിട്ട് വന്നേട്ടാ.
അതെ അതെ അതെ.
Thank you മുത്തേ, thank you.
Okay.
Hi അല്ലേട്ടാ, മലയെത്തി അളിയാ.
ಆ ಸೌಕರ ನಮಸ್ಕಾರ ನಮಸ್ಕಾರ.
നമസ്കാര.
ಎಲ್ಲಿ ನಮ್ಮ ತಂಗಿ?
ತಂಗಿ ಹಂಗೆ ಮೇಕಪ್ ಮಾಡಿದೆ.
ಹೌದಾ?
എന്നെ വിശേഷം?
ಎಲ್ಲ പറയണ.
കൊടുത്തു പിള്ളേർ കൊടുത്തു ഇറങ്ങിപ്പോയാ.
പിള്ളേർ അങ്ങോട്ട് പോയി എത്തിയിട്ട്
പിന്നെ വേറെ മണിയേട്ടാ.
പറയണോ, ഇന്ന് വൈകിട്ടൊന്നും തെറ്റിയിട്ടില്ല, ക്ലിയർ ആയിട്ട് വന്നു.
ആ
ഇല്ലെങ്കിൽ മയിലെല്ലാം പോയിട്ട് കുറച്ച്
തടി കുറച്ച് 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 അടിപൊളിയായിട്ടുണ്ട്. പിന്നെ മുല്ലപ്പൂവെല്ലാം എടുത്തിട്ടുണ്ട് കേട്ടാ,
എല്ലാം ഉണ്ട്. നമ്മളുടെ നാട്ടിൽ കിട്ടണങ്ങനത്തെ എല്ലാം ഉണ്ട്.
എല്ലാം എടുത്തിട്ടുണ്ട്.
ആ ഹായ്.
അവളവിടുന്ന് മേക്കപ്പ് ചെയ്തോണ്ടിരിക്കില്ല. കഴിഞ്ഞു അവസാനം ലൈറ്റ് ഇനി കുറച്ചുകൂടി ഉള്ളു.
എന്തേ?
എಲ್ಲಿ ತಂಗಿ?
തങ്കി ഇടുന്ന് മാറ്റുന്നുണ്ട്.
മാറ്റിട്ട് മാറ്റിട്ട് വിട്ടെ.
ഹായ്, ഇരി ഇരി ഇരി. മനീഷ് പൂവ് പൂവ് ഇതിന്റെ ഭാഗമായിട്ട് തന്നെയാ ചടങ്ങ. ഹായ്.
ചായ ഒന്നും വേണ്ട.
ഏടാ
പിന്നെ കവിത അങ്ങോട്ട് വരുന്നുണ്ട് വരുന്ന സന്തോഷത്തിൽ അമ്മ ധൈര്യത്തിൽ നിന്നു.
ആ, അത് ഒറ്റക്കേ ഉള്ളൂ അല്ല?
വേട്ടാ ഗിരീച്ചിന്ന്.
ആ ഗീതേച്ചിക്ക് എല്ലാം കാല് സുഖമല്ല, അവള് കാല് വീങ്ങിന് വരാൻ പറ്റില്ല.
എത്തിക്കേ. ഏടാ ചുന്ദരനല്ല.
Thank you, thank you.
കുറേ ഉണ്ടാവും.
ചേച്ചിയല്ലേ?
സൂപ്പറായിട്ട് വന്നോണ്ടുണ്ട്.
അത് എന്റെ ഗുരു ഇവനാണ്, എന്റെ ഗുരു ഇവനാണ്.
കാണുമ്പോ തന്നെ കോമഡി.
ചേച്ചി കുഴപ്പമില്ല, 2 ദിവസം വന്നാൽ മതി. ചേച്ചിനെ അങ്ങനെ ആക്കാം.
ഞാനും അങ്ങനെയാവും.
അങ്ങനെ മുന്നേട്ടാ, അങ്ങേ നാട്ടിലുള്ള എല്ലാ സാധനവും
എല്ലാം അവിടത്തെ തന്നെ, ഇവിടത്തതൊന്നുമില്ല. കേരളത്തിന്റെ ഒരു പീസില്ല, എല്ലാം കർണാടക. ഇതിന്റെ പേര് നിപ്പട്ട്, കോടുമല,
ആ മുറുക്ക്,
ചക്കുളി,
ഉണ്ട,
അത് കജ്ജായ. ഇതിവിടെ കിട്ടാറുണ്ടല്ലേ?
ആ ഇത് നമുക്ക് ഇടി ഇല്ലാത്ത ഇടി ഞാൻ കണ്ടിട്ടില്ല അല്ലേ?
നിപ്പട്ട്
ഓരോ മോഡലാണ് അത്.
ഇത് ഉണ്ട,
ഇത് വേറെ മോഡൽ ഉണ്ടാവും, പക്ഷെ ഇത് കണ്ടിട്ടില്ല. എന്നാ പരിപാടി?
ആകെ മനസ്സ് നിറഞ്ഞ്.
അവള് മേക്കപ്പ്
മേക്കപ്പ് ചെയ്തില്ല, ഓടിപ്പോയി ചെയ്തു. ഓ അടിപൊളി.
ഓളിക.
എന്നാ വേണ്ടിട്ട് പറഞ്ഞേ?
ഓളിക, ഓളിക ചപ്പാത്തി അല്ലേ? ഓളിക,
ഉണ്ടല്ലേ?
കോക്കനട്ട് ഓളിക.
ചെയ്യണോ ചേച്ചി?
ആ ഒന്ന് ചെറുങ്ങനെ
സത്യം പറ, ആഗ്രഹമുണ്ടാ? പറ, ഇങ്ങോട്ട് പറ, ഇങ്ങോട്ട് പറ.
ചെറിയൊരു മിൽക്ക് പരിപാടി.
കഴിഞ്ഞാ അതങ്ങനെ നേരെ ഇതിവിടെ ഈ ബ്ലൗസിൽ നോക്കിയാൽ മതി.
അപ്പൊ ഇന്നത്തെ അടുക്കള നമ്മൾ ഏറ്റെടുത്തിന്. പക്ഷെ ഇതൊന്നും സാധനങ്ങൾ കാണുന്നില്ല, എല്ലാം ഇതിന്റെ ഉള്ളിലായിട്ട് കാണുന്നില്ല.
ഓളെടുക്കുമ്പോ ചെയ്യുന്ന സാധനല്ലേ നിങ്ങൾ വേറെ വീട്ടിൽ നിങ്ങളെ വീട്ടിൽ നിന്ന് വരുന്നു വന്നല്ലേ, അതുകൊണ്ട് കാണൂല.
പക്ഷെ നമുക്ക് ഏച്ചിയിലായിട്ട് ഭയങ്കര മിസ്സിങ് ഉണ്ട്. ചേച്ചിക്ക് വരാൻ പറ്റൂലല്ലോ.
ചേച്ചിക്ക് വരാൻ പറ്റിയില്ല. ചേച്ചിയുടെ അളിയന്റെ അമ്മ 2 ദിവസം മുമ്പാണ് ഇതായത്. അപ്പോ ചേച്ചിക്ക് വരാൻ പറ്റില്ല, ചേച്ചി കൂടി വരണ്ടാണ്.
അതെ, അതുകൊണ്ട് ഓളും ആടുന്ന് വിളിച്ചോണ്ടുണ്ട്. അണേ എന്തായി അവര് വന്നാ ചോദിക്കുന്നുണ്ട്.
ഇത് നമ്മൾ അങ്ങനെ ഒരു വലിയൊരു പരിപാടി അല്ല കേട്ടോ. ഇത് നമ്മളും ചേച്ചിമാരും അങ്ങനെ ഒരു മാത്രമേ ഉള്ളൂ. നമ്മളെങ്ങനെ ഒരാളൊരാളായിട്ട് വിളിക്കുമ്പോൾ എല്ലാവരെയും നമ്മൾ വിളിക്കണം. അതുകൊണ്ട് നമ്മൾ ചെറുതായിട്ട് ഇപ്പം നമ്മൾ ഉച്ചക്ക് പോവുകയും ചെയ്യും. അതുകൊണ്ട് ഇടാ
ഏച്ചിയില്ലേ, ഏച്ചി ഇല്ലേ ഇല്ലാതുകൊണ്ട് എനിക്ക് വല്ല പണിയായി. അതാണ് മിസ് ചെയ്യുന്നത് എനിക്ക്.
അനുട്ടിയാട്ടോ ലൈറ്റ് പിടിക്കുന്നത്.
ഇവളെ ഞാൻ കല്യാണത്തിന് വെഡിങ്ങിന് കൂട്ടാ ലൈറ്റ് പിടിക്കാൻ.
പോവാൻ ഞാൻ റെഡിയാണ്.
എൻ്റെ കൂടെ സിനിമയിലേക്ക് വന്നോട്ടാ.
ഓ തീർച്ചയായും വിളിക്കണം.
ഞാൻ പിന്നെ നിന്നെ വിളിക്കണ്ടേ.
കവിത ഒരു ഈസി ആയിട്ട് സാധനം എടുക്കാൻ വേണ്ടിട്ടേ.
നമ്മളെ പരിപാടിയാ സെറ്റ് തന്നെ കേട്ടാ. അടിപൊളിയല്ലേ? സൂപ്പർ. അല്ല പറയാ, ഒരുമിച്ച് പറയാ വെച്ചിട്ടാ. സാരി എടുത്താൾ. ഹലോ ഹായ്, സൂപ്പർ ആയിട്ടുണ്ട് കേട്ടാ.
Ready, 1 2 3 Kavitha. Yes. മേലെ മേലെ.
പുറത്തുനിന്ന് ഇവിടുന്ന് എടുക്കണം.
ഹായ്. ജാക്സനെ കൊടുത്ത മേക്കപ്പ് പോലെ.
എന്നെ വിളിക്കുക, എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ പേരിടൽ എല്ലാം പ്രതീക്ഷിക്കുന്നു അല്ലേ?
ആ.
എന്നെ പേരിടലും എല്ലാം പ്രതീക്ഷിക്കുന്നു. ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്തോട്ട്, എനിക്ക് കണ്ണിന്റെ താഴെ ഒരു ചെറിയ പണിയുണ്ട്.
ഹായ്, അപ്കമിങ് മേക്കപ്പ് അല്ലേ?
Makeup artist.
ആ, അപ്പോൾ all the best.
Thank you.
അടിപൊളിയായിട്ടുണ്ട്.
അപ്പൊ അങ്ങനെ നമ്മളെ സാരി ഉടുക്കൽ കഴിഞ്ഞു, മുടിയെല്ലാം കെട്ടി.
ഇപ്പൊ കൺഫ്യൂസ് ആയി പോകും.
ധനീഷിന് നാണം ഒന്ന് പോവാണ്.
ലൈറ്റായിട്ട് അല്ലെങ്കിൽ എന്നെ കൈ വൃത്തി കാണും.
ഓ പോ അടിയാ നേടാ.
അനീഷ് ചെയ്യലുണ്ടാ? ചെയ്യുന്നില്ല?
ഇല്ല.
ഫസ്റ്റ് ടൈമാ? ഫസ്റ്റ് ടൈം. നമുക്ക് അടുത്ത പ്രാവശ്യം കുട്ടിയെ പാൽ കൊടുക്കലാകുമ്പോൾ കുറച്ച് നേരത്തെ വന്നിട്ട് നിങ്ങളതും കൂടി ഒരുമിച്ചിടാം അല്ലേ മുർഷിദ?
അതെ.
യെസ്, അതാണ്.
മുകളിലോട്ട് നോക്കാം.
അപ്പൊ അങ്ങനെ ഏകദേശം ഒരുങ്ങി, ഇനി നമുക്ക് ചടങ്ങിലേക്ക് പോവാം.
പോവാ. Hi hi hi, miss you, miss you. വരാൻ പറ്റിയില്ല.
വരാൻ പറ്റിയില്ല വിറ്റു.
മണിയാട്ടിലും ഭാഗം ഫോട്ടോ സെക്ഷൻ നടക്കുമെന്ന്.
ഫോട്ടോഷൂട്ട്.
മേക്കപ്പിന്റെ ടീം, മേക്കപ്പിന്റെ സാരി ടീം
മേക്കപ്പിന്റെ ടീമാണ്. അതെ അതെ.
അതെ.
മുർഷിദ, എൻ്റെ
മിസ്രിയ.
ശരിയാ.
അസിസ്റ്റന്റ് മിസ്രിയ, ഡ്രേപ്പിസ്റ്റ് ഹസ്ന.
സാരിയെല്ലാം നന്നായിട്ടുണ്ട് കേട്ടോ.
അതെ, അടിപൊളിയായിട്ടുണ്ട്.
അടിപൊളിയായിട്ട് സൂപ്പറായിട്ടുണ്ട്. അതുപോലെ മേക്കപ്പ് ചെയ്തതും നന്നായിട്ടുണ്ട്.
ഓക്കെ.
ലൈറ്റായിട്ട് അങ്ങനെയോ?
നല്ല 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 വർക്ക്, നല്ലൊരു ലൈറ്റായിട്ട്.
അതെ.
അവർ ആ പ്രഗ്നൻസി ടൈമിൽ ആ കഴുത്തിൻ്റെ ഒരു ബ്ലാക്ക് ഒരു ചെറിയ രീതിയിലും വന്നിട്ട് നല്ല നല്ല ക്ലിയർ ആയിട്ട് തന്നെ ആയിട്ടുണ്ട്.
മാക്സിമം കവർ ചെയ്തിട്ടുണ്ടല്ലോ.
ലൈറ്റായിട്ടുള്ള ഒരു ഇതാണ്, അധികം അങ്ങനെ ഇല്ല അല്ലേ?
അതെ.
അത് പ്രഗ്നൻസിയിൽ നോർമലി ഉണ്ടാവുന്നതാണ്, ഹോർമോണൽ ചേഞ്ചസ് ഒക്കെ.
നമുക്കിത് ഈവനിങ് വരെ ഇത് നിൽക്കുമോ? അതെങ്ങനെയാണ് ഇതിൻ്റെ ഇത്?
നോർമലി യെസ്, അങ്ങനെയാണ്. ബട്ട് നിങ്ങളുടെ ഭാഗത്തുനിന്നും കെയറിങ് ഉണ്ടാവണം.
നിൽക്കുമല്ലേ?
തൊടാനും വൈപ്പ് ചെയ്യാനും സ്വയം ഇതാക്കാനൊന്നും പാടില്ല.
ഇല്ല.
അങ്ങനെ.
അതുപോലെ എന്താണുള്ളത് അതുപോലെ വെക്കുക, അപ്പോൾ ഒന്നും ആവില്ല.
ഓക്കെ, നല്ല രസമായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
Okay, thank you.
ആർക്കെങ്കിലും ഇത് മേക്കപ്പ് പറ്റി താല്പര്യമുള്ളവർക്ക് ഞാൻ നമ്പർ കൊടുക്കാം, ഡിസ്ക്രിപ്ഷനിൽ തന്നെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം.
Okay, ഇൻസ്റ്റാഗ്രാം പേജ് വരുന്നത് ഗ്ലാം ഷെൽ എന്നാണ്. GLAAMSHELL, Glam Shell makeup by Murshida.
ഗ്ലാംഷൽ എന്നാണ് പറയുക Instagram. അവരെല്ലാ കാര്യങ്ങളും ഇതിൻ്റെ അകത്തുണ്ടാവും അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ കോൺടാക്ട് ചെയ്തിട്ട് ഏതെങ്കിലും വർക്ക് കാര്യങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിളിക്കാൻ പറ്റും. നല്ല ഭംഗിയായിട്ടുണ്ട്. നിങ്ങൾ ഇത് കണ്ടോ, ഇതന്നെ അതിനുള്ള തെളിവ്. അപ്പോൾ പോകാൻ സമയമായി എന്ന് പറഞ്ഞു,
Thank you so much, thank you so much.
അതെ.
അതുകൊണ്ട് നമ്മൾ വേഗം വീഡിയോ എടുக்கலாம்.
Okay, ഞാൻ നെക്സ്റ്റ് വർക്കിന് പോകേണ്ട ടൈം ആയിട്ടുണ്ട്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, സന്തോഷം വന്നതിന്.
ഓക്കെ എന്നാൽ, ഓക്കെ ഓക്കെ,
വീണ്ടും നമുക്ക് അടുത്ത ഇതിന് കാണാം.
കാണാം.
ബൈ.
അതുപോലെ തന്നെ സാരി എടുത്ത ആള് നല്ല രസമായിട്ടുണ്ട് കേട്ടോ. നല്ല ഈ ഒരു പ്രഗ്നൻസി ടൈമിൽ സാരി എടുപ്പിക്കൽ കുറച്ച് ബുദ്ധിമുട്ടില്ല അല്ലേ? അത് നന്നായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആദ്യമായിട്ടാണ് ഇവർ നമ്മൾ ഇതുവരെ അല്ലേ ഫസ്റ്റ് ടൈമാണ് ഇവർ വരുന്നത്. പക്ഷെ അവർ നല്ല ഇതായിട്ടുണ്ട്. അതായത് ആശ്വാസം. നിങ്ങളെ ഇൻസ്റ്റാഗ്രാമിൻ്റെ പേര്?
ഡാപ്പിസ്റ്റ് ഹസ്ന.
ഇവരുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ഇതെല്ലാം ഞാൻ കമൻറ്റ് ബോക്സിലെല്ലാം പിൻ ചെയ്യാമായിരിക്കെങ്കിലും സാരി ഉടുപ്പിക്കൽ ഇങ്ങനെ പരിപാടിയും കാര്യങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ.
പിന്നെ എത്ര കടിച്ചാലും don't.
Okay.
Okay,
കൊതുക് കടിച്ചാലും തൊടാൻ പാടില്ല.
ഇല്ല, വേറെ.
തലതങ്ങ് പോയിക്കുള്ളൂ.
ഓക്കെ, നമ്മൾ ചടങ്ങ് നടക്കാൻ പോകുന്നത്. പക്ഷെ ഇവർക്ക് തിരക്കാന്ന് പറഞ്ഞുകൊണ്ട് അവർ പോകാൻ നോക്കലാന്ന്.
എല്ലാ ആശംസകളും നമ്മൾ അങ്ങോട്ടും അറിയിക്കുന്നു. All the best. Okay.
Okay, thank you.
എല്ലാം കുടിച്ചു, കഴിച്ചു. Thank you. അടിപൊളിയായിട്ടുണ്ട്.
നല്ല രസമായിട്ടുണ്ട്.
നല്ല രസമായി.
അമ്മ സാരി ഉടുപ്പിച്ചാലേ.
ആ, ഇതാളാ.
അപ്പോൾ അങ്ങനെ കവിൻ്റെ വളകാപ്പിന് സമയമായി. നമ്മളെ മേക്കപ്പ് അവരെ നമ്മൾ കാണിച്ചു. അതുപോലെ തന്നെ നമ്മൾ ഈ പരിപാടി ഈവൻസിൻ്റെ ഇത് എല്ലാം ക്ലിയർ ചെയ്ത് തന്നത്, സ്റ്റേജിൻ്റെ ഡെക്കറേഷനും പരിപാടിയെല്ലാം ഇൻഫിനിറ്റി ഇവൻറ്റ്സ് എന്ന് നമ്മളെ ജിദ്ദിയും അതുപോലെ നവനിയും കൂടി നടത്തുന്ന ഇവൻറ്റ്സ് ആണ് നടത്തിയത്.
സ്റ്റേജിന്റെ പരിപാടിയെല്ലാം.
നന്നായിട്ടുണ്ട്, നല്ല വർക്ക്. ആടാ welcome ബോർഡും കാര്യങ്ങളിലുണ്ട്. നല്ല രസമായി, നല്ല കളർ.
അതെ, അവര് ഈ എന്റെ സാരീന്റെ കളറിനൊന്നും അനുസരിച്ചിട്ട് അങ്ങനെ നോക്കി ചെയ്തതാണ് ഫ്ലവേഴ്സ് എല്ലാം.
നമ്മൾ ഈ ഒരു ട്രഡീഷണൽ ആയിട്ട്. അത് രണ്ടാളും കൂടി ഉണ്ട് കേട്ടോ.
അതെ,
ഇത് കൂടാണ്ട് രണ്ടാളും കൂടി ഉണ്ടായിരുന്നു വന്നത്. അവരിപ്പോൾ ഇല്ല. രാത്രി വന്നിട്ട് അവർ ഇന്നലെ ഫുള്ളായിരുന്നു. എന്നാ പേര് വേണേ?
എൻ്റെ ഒരു ഹർഷിൻ.
കാർത്തിക്.
കാർത്തിക്. അവരെ ഇന്നലെ വന്നവരെ
ശ്രീനന്ദി.
ഏതല്ലേ അവർ രാത്രി എത്ര 5 മണിക്ക് ഇങ്ങനെ പോയതേട്ടാ.
രാവിലെ പൊളിച്ചിട്ടാ പോയിനവര്. അതെ
ഓക്കെ, അപ്പോൾ എന്തായാലും നന്നായിട്ടുണ്ട്, നല്ല അടിപൊളി വർക്ക്. അപ്പോൾ നിങ്ങളെ ഇൻസ്റ്റഗ്രാമിൽ തന്നെ വരുവാ?
Infinity events.
Infinity Events.
Events.
ഞാൻ ആദ്യം പേര് കാണിച്ചിട്ടാണ് വേറെ.
ആ,
അപ്പോൾ എന്തെങ്കിലും ഇതുപോലുള്ള എല്ലാ പരിപാടിയും എടുക്കുമല്ലോടാ?
എല്ലാം ഉണ്ട്.
എല്ലാം എടുക്കും. അപ്പോൾ എന്തെങ്കിലും ആവശ്യം വരികയാണെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്താൽ നല്ല ഭംഗിയായിട്ട് ഏത് മോഡൽ ഏത് തരത്തിലും ആക്കും അല്ലേ?
ആ, എല്ലാം എല്ലാം കൊടുക്കുന്ന കല്യാണ റിസപ്ഷൻ എന്തായാലും എല്ലാം എല്ലാം കണ്ണൂരെവിടെ ചെയ്യുന്നുണ്ട് ഇപ്പോൾ.
കല്യാണത്തിൻ്റെയും പിന്നെ എന്ത് പരിപാടിയായാലും എല്ലായിടും. അപ്പം അഞ്ചരക്കണ്ടി പക്ഷേ ഇവിടെ പോയും ചെയ്യോ? എവിടെയും? കണ്ണൂരാണോ അതോ
കണ്ണൂർ എല്ലാവിടെയും ചെയ്യുന്നുണ്ട്.
എല്ലാവരും ചെയ്യുന്നുണ്ട്?
ആ, കോഴിക്കോട് നല്ലൊരു വർക്കെല്ലാം.
കോഴിക്കോട് തന്നെ വിളി പോവോ? തീർച്ചയായിട്ടും.
പോവാം.
അപ്പോൾ എവിടെ നിന്നാലും വിളിച്ചോട്ടെ, നല്ല വർക്കെല്ലാം തീർച്ചയായിട്ടും അവർ വരുന്ന പറയുന്നത്. അപ്പോൾ ഈ നമ്പർ കാര്യങ്ങൾ ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യാം, അതുപോലെ ഡിസ്ക്രിപ്ഷനിലും. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. നമ്മളെ ഈ ഒരു പരിപാടി കളറാക്കിയാൽ thanks, thank you bro, thank you. അപ്പോൾ വളകാപ്പ് നടക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ കുറേ ഉണ്ടാവും. ഇനിയിപ്പോൾ വളകാപ്പിൻ്റെ പരിപാടിയാണ് ഇന്ന് ചടങ്ങ്. അപ്പോൾ അത് കുറേ വിശേഷമുള്ളതുകൊണ്ട് നമ്മളത് നാളത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തായിരിക്കുന്നത്.
അതെ
കുറേ സമയമായിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് വളകാപ്പിൻ്റെ ഫുൾ വിശേഷം കാര്യങ്ങളെല്ലാം ചടങ്ങ് നടക്കാൻ പോകുന്നത് നാളത്തെ വീഡിയോയിൽ നമുക്ക് കാണാം.
അതെ,
കുറേ ലെങ്തായി പോകുന്നുണ്ട് കേട്ടോ, ഞാനിത് ഇച്ചിരി കട്ട് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും വളകാപ്പിലായിട്ട് നാളെ വരാം.
വളകാപ്പിന്റെ വീഡിയോ ആയിട്ട് നാളെ വരാം. എല്ലാവർക്കും ബൈ.
ബൈ.